ഇതിൽ കേരള സർക്കാരിനെ എപ്പോഴും വളരെ പോസിറ്റീവായി കണ്ട ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കാനും നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരം പദ്ധതി നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാർ നയിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും കേരളത്തോട് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മോദിജി, ഹം ആപ്കോ ഇന്തസാർ കർ രഹാ ഹെ, ആപ് ജൽദി ആ ജായിയേ. നിങ്ങളെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വരണം. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രത്യക്ഷമായും പരോക്ഷമായും ഭാര്യാപിതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനോടൊപ്പം ചേർന്ന് കേന്ദ്ര സർക്കാരിനെ പരമാവധി കുറ്റം പറയുന്നത് നമുക്ക് പുതുമയുള്ള കാഴ്ചയല്ല. എന്നാൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുകയാണ് മുഹമ്മദ് റിയാസ്. ഇതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇതിൽ കേരള സർക്കാരിനെ എപ്പോഴും വളരെ പോസിറ്റീവായി കണ്ട ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിക്കാനും നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരം പദ്ധതി നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാർ നയിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും കേരളത്തോട് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മോദിജി, ഹം ആപ്കോ ഇന്തസാർ കർ രഹാ ഹെ, ആപ് ജൽദി ആ ജായിയേ. നിങ്ങളെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വരണം. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
യാതൊരു ഉളുപ്പുമില്ലാതെ അവർക്കെതിരെ സദാസമയം, അതായത് കേന്ദ്ര സർക്കാരിനെതിരെ സദാസമയവും കുറ്റം പറയുക മാത്രമല്ല, അത് അവർ കൊണ്ടുവരുന്ന, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ പിണറായി വിജയനും മുഹമ്മദ് റിയാസും കൊണ്ടുവന്നതാണ് എന്ന തരത്തിൽ സംസ്ഥാനത്ത് പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ വല്ലാത്തൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ബിജെപി വീണ്ടും ഇന്ത്യ ഭരിക്കും. ബിജെപിയുടെ ലക്ഷ്യം വികസനമാണ്, രാജ്യത്തിന്റെ നന്മയാണ്, അത് രാഷ്ട്രീയത്തിന് അതീതമാണ് എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? പ്രതിപക്ഷത്തുള്ളവർ പോലും അംഗീകരിക്കുന്ന വികസനം, അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അതേസമയം നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് നടനും സമത്വ മക്കൾ കക്ഷി അധ്യക്ഷനുമായ ശരത് കുമാർ പറഞ്ഞു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമെന്നതിൽ തനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ബിജെപി മൂന്നാം തവണയും അധികാരത്തിൽ വരണമെന്നും ശരത് കുമാർ വ്യക്തമാക്കി. ബിജെപി തിരിച്ചു വരണം, മൂന്നാം തവണയും ബിജെപി അധികാരത്തിൽ വരും, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണം, ആ കാര്യത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അതുകൊണ്ടാണ് NDAയിൽ ചേർന്നത്. തമിഴ്നാട്ടിലെ ത്രികോണ പോരാട്ടം BJPക്ക് നേട്ടമാകും. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയും പ്രവർത്തിക്കുമെന്നും ശരത് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് നടൻ ശരത് കുമാറിന്റെ ഓൾ ഇന്ത്യ സമത്വ മക്കൾ കക്ഷി തമിഴ്നാട്ടിൽ BJP സഖ്യത്തിൽ ചേർന്നത്. തിരുനെൽവേലി, കന്യാകുമാരി സീറ്റുകളാണ് ശരത് കുമാർ BJPയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുനെൽവേലിയിൽ നിന്ന് താൻ മത്സരിക്കുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. Web desk Tatwamayi News.